എം അലവി സാഹിബ് അനുസ്മരണവും OM കരുവാരകുണ്ടിന് എം അലവി സ്മാരക പുരസ്കാര വിതരണവും നടത്തി. കരുവാരകുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അലവി സാഹിബ് അനുസ്മരണം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അലവി സാഹിബ് സ്മാരക പുരസ്കാരം OM കരുവാരകുണ്ടിന് എ പി അനിൽകുമാർ എംഎൽഎ കൈമാറി. സി പി സൈതലവി അനുസ്മരണ പ്രഭാഷണം നടത്തി. ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Khalid master, N K Abduman, Ummachan Thengumoottil, advocate Muhammad Badusha, advocate T P Rinshad, OM Karuvarakundu, M K Muhammad Ali, P K Nasar തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടത്തിയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ബൈത്തുറഹ്മയുടെ നിർമ്മാണത്തിലേക്ക് ജിദ്ദ കെഎംസിസിയുടെ ധനസഹായം കെഎംസിസി ഭാരവാഹികളായ യൂസഫ് കുരിക്കൽ, ഹസൻ മുക്കട്ട എന്നിവർ അനുസ്മരണ ചടങ്ങിൽ വെച്ച് കമ്മിറ്റിക്ക് കൈമാറി.
അലി സാഹിബിന്റെ ഒരു വരവുണ്ടല്ലോ, വളരെ ശാന്തനായിട്ടുള്ള ഒരു കടന്നുവരവ്, അതൊക്കെ നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒന്നാണ്. ഞാൻ കരുവാരക്കുണ്ടിനെ കുറിച്ച് പറയുമ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകളെ ഓർക്കേണ്ട ഒരു പഞ്ചായത്താണ്. ഓരോ ആളുകൾക്കും അതിന്റെതായ പ്രത്യേകത, അതിന്റെതായ ജീവിത ശൈലി, സ്വഭാവം ഒക്കെ ഉള്ളവരാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മറ്റ് പഞ്ചായത്തുകളെ പോലെയല്ല, ഒരു നോവലിലെ കഥാപാത്രങ്ങളെ പോലെയാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ജീവിക്കുന്ന മനുഷ്യരെന്ന് ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. ഞാനതൊരു ആലങ്കാരികമായിട്ട് പറയുന്നല്ല, അതെനിക്ക് തോന്നിയ ഒന്നാണ്. ഞങ്ങൾക്ക് ഒരുപാട് പഞ്ചായത്തുകളിൽ ഇവിടെയും അല്ലാത്തിടത്തും ഒരുപാട് നേതാക്കളെയും ആളുകളൊക്കെ കാണുന്നതാണ്. പക്ഷെ ഇവിടെയുള്ള ഓരോരുത്തർ അത്തരത്തിലുള്ള വ്യത്യസ്തത സമൂഹത്തിന് നൽകി കടന്നുപോയവരും ജീവിച്ചിരിക്കുന്നവരുമാണ്. എത്രമാത്രം ഉയരങ്ങളിൽ പോകുമ്പോൾ മനുഷ്യൻ എത്രമാത്രം താഴെ സാധാരണക്കാരനായി മാറാൻ കഴിയും, എത്രമാത്രം വിനയാന്വിതനാകാൻ കഴിയും, അഹങ്കാരം മാറ്റി നിർത്തി മനുഷ്യന്റെ നന്മ പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മാനു മുസ്ലിയാർ. ആ മാനു മുസ്ലിയാരുടെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു സ്വഭാവം അനുകരിച്ചിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് അലവി സാഹിബിനെ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാനത് ആവിദിനോട് ചോദിക്കുകയായിരുന്നു, അലവി സാഹിബും മാനു മുസ്ലിയാരും തമ്മിലുള്ള ബന്ധം, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും അദ്ദേഹത്തിന് നജാത്തിന്റെ മുഴുവൻ ചുമതല കൊടുത്തു, ആ ചുമതല ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ചത്. ആ നിർവഹിക്കുമ്പോൾ ഒരു നേതാവിനെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ഏറ്റവും പ്രധാനമായി വേണ്ടത് ഒന്ന് ക്ഷമയും രണ്ട് വിനയവുമാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൂടിച്ചേർന്ന നേതാവായിരുന്നു അലവി സാഹിബ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അലവി സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ അങ്ങേയറ്റം അർഹനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിന്റെ കഴിവിനും പ്രാഗൽഭ്യത്തിനും അനുസരിച്ചുള്ള അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ പോലും അത് ലഭിച്ചിട്ടില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത്രമാത്രം കഴിവ് ഇന്ന് അദ്ദേഹത്തിന്റെ മേഖലകളിൽ ഇന്ന് ഗാനശാഖയിലാണ്, മാപ്പിളപ്പാട്ടിന്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒരു അങ്ങേയറ്റം കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. കേരളം മുഴുവൻ അദ്ദേഹം അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിക്കുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
OM എന്ന് പറഞ്ഞാൽ, OM Karuvarakundu എന്ന് പറഞ്ഞാൽ കരുവാരകുണ്ടിന്റെ ഇനീഷ്യലാണ് OM. കരുവാരകുണ്ടിനെ ഇവിടെ നേരത്തെ പറഞ്ഞവരൊക്കെ പറഞ്ഞതുപോലെ കരുവാരകുണ്ടിന് ആ പേരിൽ തന്നെ ഖ്യാതി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. പല ഗ്രന്ഥങ്ങളിലും കരുവാരകുണ്ട് വന്നിട്ടുണ്ട്, ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. അറബ് രാജ്യങ്ങളിലേക്കുള്ള കരുവാരകുണ്ടിൽ നിന്നുള്ള ആയുധ ഇരുമ്പ് സാമഗ്രികളുടെ കയറ്റുമതിയെക്കുറിച്ച് 2000 കൊല്ലം മുമ്പ് തന്നെയുള്ള കയറ്റുമതിയെക്കുറിച്ച് വന്നിട്ടുണ്ട്. MT വാസുദേവൻ നായരുടെയും NPയുടെയും എണ്ണപ്പാടത്തിന്റെ ആമുഖത്തിൽ കരുവാരകുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ KT ഉസ്താദ് ഉൾപ്പെടെയുള്ള വളരെ പ്രസിദ്ധരായ ആളുകൾ ഈ നാട്ടുകാരായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ OM എന്നുള്ള ഒരു ഇനീഷ്യൽ കരുവാരകുണ്ടിന് ഇട്ടുകൊടുത്തു എന്നുള്ളതാണ് കവി OM കരുവാരകുണ്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് ഈ സർഗാത്മക രംഗത്ത് നമുക്ക് വളരെയധികം ആദരവും ബഹുമാനമുള്ള വ്യക്തിയാണ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അദ്ദേഹത്തിന്റെ ജീവിത ലാളിത്യവും ആ വശ്യമായ പെരുമാറ്റവും പ്രതിഭയും ഇശൽ രാമായണം പോലുള്ള വലിയ യൂസുഫ് നബി ഖിസ്സ തുടങ്ങിയുള്ള വലിയ രചനകൾ, ദീർഘമാം കാവ്യങ്ങളുടെ രചനകളും ഒക്കെ ചേർന്ന് അദ്ദേഹം നമ്മുടെ സർഗാത്മക രംഗത്ത് നിറഞ്ഞ് നിൽക്കുകയാണ്. അദ്ദേഹത്തിനാണ് അലവി സാഹിബിന്റെ പേരിലുള്ളൊരു പുരസ്കാരം കൊടുക്കുന്നത്. ഈ മണ്ണിന്റെ ഗന്ധമുള്ള, ഈ മണ്ണിന്റെ മറ്റൊരു രത്നമായ മഹൽ വ്യക്തിയുടെ സ്മാരകമായിട്ടാണ് ആ പുരസ്കാരം നൽകുന്നത്. അലവി സാഹിബിനെ ഇവിടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ വിശദീകരിച്ച് പറയില്ല. ഞാൻ തന്നെ ഈ ഹാളിൽ നേരത്തെ വന്ന് അലവി സാഹിബിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അലവി സാഹിബിന്റെ ഒരു ആ വ്യക്തിത്വത്തിന്റെ സവിശേഷത, വളരെ ഗംഭീരമായി പ്രസംഗിക്കുന്ന, വലിയ തലയെടുപ്പോടുകൂടി ആൾക്കൂട്ടത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരാളല്ലല്ലോ, അതീവ സൗമ്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇടപെടുന്ന ഒരാളാണ്. പക്ഷെ അലവി സാഹിബിന് എനിക്ക് തോന്നിയൊരു ഒന്ന്, ഈ പൊതുജീവിതത്തിൽ അവശ്യമുണ്ടായിരിക്കേണ്ട ഈ സഹജ ഗുണങ്ങൾ എന്ന് പറയുന്നതിൽപ്പെട്ട ഒന്ന്, അദ്ദേഹത്തിന് ഈ കുനുഷ്ടും കുന്നായ്മയും വശമില്ലായിരുന്നു എന്നുള്ളതാണ് അലവി സാഹിബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ പ്രശ്നം, ഒരാൾ രക്ഷപ്പെട്ടു വരുമ്പോ നിങ്ങൾ കേട്ട കഥകൾ തന്നെയായിരിക്കും.
ഞണ്ട് ഒരു ഞണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കും, മറ്റേ ഞണ്ട് കാൽ പിടിക്കുന്നുണ്ട് താഴേക്കനെ വലിക്കുന്നു പറയുന്നത്. അതുപോലെ ഒരുത്തൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മറ്റവൻ അതിന്റെ പിറകെ കൂടുന്ന ഒരു രാഷ്ട്രീയം നമ്മുടെ പൊതുജീവിതമാകെ നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ നാട്ടിലും എല്ലാ മേഖലയിലുമുള്ള ഒന്നാണ് അത്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലെ വലിയ ഫൈറ്റുകളൊക്കെ വരുന്നത്. അവിടെ രാഷ്ട്രീയത്തെ നേരത്തെ OMനെ കൊണ്ട് പറഞ്ഞ പോലെ രാഷ്ട്രീയത്തെ സർഗാത്മകമാക്കുക എന്ന് പറയുന്നത് ഈ സൗമ്യമായ പെരുമാറ്റം, വശ്യമായ പെരുമാറ്റം, ആളുകളോട് കൃത്യമായി സംസാരിക്കുക, അതീവ വിനയത്തോടെയും ലാളിത്യത്തോടെയും സമൂഹത്തിൽ ഇടപെടുക, അധികാരം, പദവി, സമ്പത്ത് എന്നിവയോട് ആർത്തിയില്ലാതിരിക്കുക, ഇത്തരം നല്ല ഗുണങ്ങളാണ് ഒരു മനുഷ്യനെ രാഷ്ട്രീയത്തെ അത് മറ്റുള്ളവർക്ക് കൂടി മാതൃകയാക്കി മാറ്റുന്നത്. അലവി സാഹിബ് ആ നിലക്ക് ഏറ്റവും മാതൃകായോഗ്യനായ പ്രവർത്തകനായിരുന്നു. കെ ടി ഉസ്താദിന്റെ, കെ ടി മാനു മുസ്ലിയാർ എന്ന മലയാളികൾ ഉള്ളിടത്തെല്ലാം, മലയാളി മുസ്ലിങ്ങൾ ഉള്ളിടത്തെല്ലാം അറിയപ്പെടുന്ന ദിശാശാലിയായ പണ്ഡിതന്റെ, അദ്ദേഹം കണ്ടെത്തിയ ശിഷ്യന്മാർ, അദ്ദേഹം വാർത്തെടുത്ത ശിഷ്യന്മാരിൽ ഒരു എല്ലാ തികഞ്ഞ ഒരു സമ്പൂർണ്ണ വ്യക്തിത്വമായ കുറ്റമറ്റ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ എന്ന് പറയാവുന്ന ആളാണ് അലവി സാഹിബ്.
കരുവാരക്കുണ്ടിന്റെ മത രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പതിറ്റാണ്ടുകൾ ജീവിച്ച് മാതൃക കാണിച്ച് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരു വ്യക്തിത്വമാണ് അലവി സാഹിബ്. അവർ ഈ മാട്ടുമ്മൽ കുടുംബം അന്തമാനിൽ കുറെ നേരത്തെ പോയിട്ടുള്ള അവിടെ അടിവേരുള്ള ഒരു കുടുംബമാണ്. ആ ബന്ധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹം അന്തമാനിലായി. 77-ൽ അദ്ദേഹം അന്തമാനിൽ നിന്ന് നാട്ടിൽ വന്നതാണ്. ആ സമയത്താണ് കരുവാരക്കുണ്ടിൽ മഹാനായ KT ഉസ്താദ് പുന്നക്കാട് കേന്ദ്രമാക്കി ദാറുൽ നജാത്ത് എന്ന യത്തീംഖാന സ്ഥാപിക്കുന്നത്. ആ യത്തീംഖാനയിൽ ആദ്യത്തെ ഒരു സ്റ്റാഫിന്റെ നിയമനം അതായത് ഉസ്താദും മറ്റു പണ്ഡിതന്മാരും അതിങ്ങനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഈ അലി ഉസ്താദ് പുന്നക്കാടുണ്ട്, മാട്ടുമ്മൽ കോയക്കുട്ടിയാജിന്റെ മകനാണ്. ഉസ്താദ് ഏറ്റവും വലിയ ബന്ധമുള്ള കുടുംബമാണ്. ഉസ്താദിന്റെ ആ സൗമ്യതയും ആ സത്യസന്ധതയും ആ ഒരു പിന്നെ സ്വഭാവശുദ്ധിയും ഒക്കെ കണ്ട ഉസ്താദ് KT ഉസ്താദ് പറഞ്ഞു, അലവിനെ നമുക്ക് യത്തീംഖാനയിലെല്ലാം എല്ലാമായി അങ്ങ് നിയമിക്കാം. അങ്ങനെ 77-ൽ യത്തീംഖാനയിൽ ആദ്യത്തെ നിയമനം ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിയമിക്കുകയാണ് അലവി ഉസ്താദ്. മാനേജറും ഓഫീസ് സെക്രട്ടറിയും എല്ലാമായി അദ്ദേഹം അത് ഏറ്റെടുക്കുക.
പുന്നക്കാടുന്ന് അദ്ദേഹം വരാൻ ഇതുപോലെ നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന പോലെ ലീഗ് കമ്മിറ്റി എല്ലാവരും വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ അലവി സാഹിബ് അല്പം വൈകിയേ വരൂ. അവിടുന്ന് വരുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അദ്ദേഹം ആ വണ്ടി നിർത്തി ആ കാറിൻ്റെ ചാവി ഒരു കയ്യിലിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഒരു കൈ കൊണ്ട് മുടി ഇങ്ങനെ മേൽപോട്ട് വാർന്നു വെച്ചിട്ട് തുണിയുടെ തലയും പിടിച്ച് ഇളം പുഞ്ചിരിയുമായി ഇങ്ങനെ കടന്നു വരുന്ന അലവി സാഹിബിനെ നാം ഇന്നും ഓർക്കുകയാണ്. അത് മായുകയില്ല, മറയുകയില്ല. അത്തരത്തിലുള്ള ഒരു സൗമ്യതയുടെ, ലാളിത്യത്തിൻ്റെ, ഒരു ബഹുമാനത്തിൻ്റെ, ഒരു ആദരവിൻ്റെ ഒന്നും ഓർക്കാവുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരു ചെറിയ പ്രവർത്തകനാണ്. വളരെ ചെറിയ ഒരു പ്രവർത്തകനായി ജീവിതം നയിച്ച, പൊതുജീവിതം നയിച്ച, രാഷ്ട്രീയ ജീവിതം നയിച്ച ഒരു വ്യക്തിത്വമാണ് അലവി സാഹിബ്.
അലി സാഹിബിൻ്റെ പേരുള്ള ഈ പുരസ്കാരം OMന് കൊടുക്കുക എന്നുള്ളത് ഒരു ചരിത്ര നിയോഗമാണ്. രണ്ടുപേരും KT ഉസ്താദിൻ്റെ പാഠശാലയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളവരാണ്. KT ഉസ്താദ് പാടുമായിരുന്നു, കവിത എഴുതുമായിരുന്നു, ഒരുപാട് ഗുണങ്ങൾ നമുക്കറിയാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറെക്കുറെ അലി സാഹിബിനും OMനും ആ കഴിവുകൾ കുറേയൊക്കെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. അദ്ദേഹം 79-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിനെ കുറിച്ചുള്ള ഒരു മാപ്പിളപ്പാട്ട് രചനാ മത്സരം നടത്തുകയുണ്ടായി. ഒരുപാട് ആളുകൾ ആ മത്സരത്തിൽ പങ്കെടുത്തു. അന്ന് അദ്ദേഹം വളരെ ചെറുപ്പമാണ്. അദ്ദേഹത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ആ പ്രൈസ് വാങ്ങുന്ന സദസ്സിൽ ആ പ്രൈസ് കൊടുക്കുന്നത് സിനിമാ രംഗത്തെ നിത്യഹരിത നായകൻ പ്രേം നസീറാണ് ആ അവാർഡ് അദ്ദേഹത്തിന് കൊടുത്തത്. CH Muhammad Sahib എന്ന മന്ത്രിയാണ്, അദ്ദേഹം അന്ന് സ്റ്റേജിലുണ്ട്. അതുപോലെ എരഞ്ഞോളി മൂസ, PR Muhammad, VM കുട്ടി, ഉമ്മർകുട്ടി തുടങ്ങിയ അന്നത്തെ ആ കാലഘട്ടത്തിലെ വലിയ പാട്ടുകാർ ആ സദസ്സിലുണ്ട്, ആ വേദിയിലുണ്ട്. ആ വേദിയിൽ വെച്ചാണ് ആദ്യമായിട്ട് OM ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. പുരസ്കാരങ്ങളുടെ എണ്ണം ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ല. നൂറ്റിക്കണക്കിന് പുരസ്കാരങ്ങളാണ്. കേരള ഫോക്ലോർ പുരസ്കാരം, പിന്നെ ദുബായ് സമഗ്ര സംഭാവനക്കുള്ള ദുബായ് ഹരിചന്ദ്രികയുടെ പുരസ്കാരം, എ മലയാളി പുരസ്കാരം തുടങ്ങി നൂറ്റിക്കണക്കിന് പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പതിറ്റാണ്ടുകളായി അദ്ദേഹം ജഡ്ജിയായിരുന്നു. ഈ കാര്യങ്ങളൊന്നും ഒരുപക്ഷെ നമ്മൾ കരുവാരക്കുണ്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇവിടെ എഴുത്തുകാരനാന്ന് ചോദിച്ചാൽ കരുവാരക്കുണ്ടുകാരനാന്ന് പറഞ്ഞാൽ ഉടനെ OMന്റെ നാട്ടുകാരനാണെന്ന് ചോദിക്കും എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ 3 പ്രാവശ്യം MLA മിർസായുണ്ട്, കേരളം മുഴുവൻ അറിയപ്പെടുന്ന KT ഉസ്താദുണ്ട്. പക്ഷെ അവരൊക്കെ ഉണ്ടെങ്കിലും കരുവാരക്കുണ്ടുകാരനാന്ന് പറയുമ്പോൾ OMനെ എന്റെ നാട്ടുകാരനാന്ന് ചോദിക്കുന്ന ഒരു പതിവ് അന്യനാട്ടുകാർക്ക്. ഞാനിവിടെ ഇത് പറയുന്നത് OMനെ ഇരുത്തി പറയുന്നതിൽ കുറച്ച് വിഷമമുണ്ട്, അല്ലെങ്കിൽ കുറേ കൂടിയൊക്കെ ഈ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. OMനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തനിക്ക് കിട്ടിയ ആയുസ്സിലെ മാതൃകാപരമായ എക്കാലത്തെയും തലമുറകൾക്ക്, വരാനിരിക്കുന്ന തലമുറകൾക്കൊക്കെ മാതൃകയാക്കാവുന്ന സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. ഞാൻ ഒരു മിനിറ്റ് കൂടുതൽ എടുക്കുന്നത്, ഈ അനുസ്മരണ സമ്മേളനങ്ങളിൽ എപ്പോഴും നമ്മളിങ്ങനെ പിരിമുറുക്കം അനുഭവിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അനുശോചന യോഗമല്ല. അതിനുശേഷം 2 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെ നമ്മൾ ആദരവോടുകൂടി ഓർക്കുകയും അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം മറ്റൊരാൾക്ക് കൊടുക്കുകയും ചെയ്യാണ്. കുറച്ചുകൂടി ആ ടെൻഷനും പിരിമുറുക്കവും ഒഴിവാക്കി അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുന്നത് നല്ല സന്തോഷത്തോടു കൂടി. കാരണം അദ്ദേഹം അത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല മാതൃക കാണിച്ചിട്ട് കടന്നുപോയ ഒരാളെ അനുസ്മരിക്കുമ്പോൾ നമ്മളിതിനെങ്ങനെ പിരിമുറുക്കം അനുഭവിക്കുന്നത്? ഈ ജൂറി പാനലിന് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരുപാട് പേര് നമ്മുടെ കരുവാരകുണ്ടില് ലോകത്തിന്റെ ഏത് മുക്കിൽ പോയി എന്ന് പറയാലും കരുവാരകുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നയാളുടെ നാടല്ലേ എന്ന് ചോദിക്കുന്ന, അതിലൊന്നാം സ്ഥാനം OM-നായതുകൊണ്ടും മാത്രമല്ല ഏത് നിലയ്ക്കും അദ്ദേഹത്തിനെ മാറ്റി നിർത്തി മറ്റൊരാളെ പരിഗണിക്കാൻ കഴിയാത്തത് കൊണ്ടുമാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ പേര് ആദ്യം തന്നെ അങ്ങോട്ട് തീരുമാനിക്കുക. അല്ലാതെ അതിന് സമയമൊന്നും എടുത്തിട്ടില്ല. അത്രമാത്രം അഭിമാനത്തോടുകൂടി പറയാവുന്ന മലയാളി എവിടെയുണ്ടോ അവിടെ ചെന്ന് കരുവാരകുണ്ടെന്ന് പറയുമ്പം OM-ന്റെ നാട്ടുകാരനാണല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിൽ കരുവാരകുണ്ടിനെ കൂടി വാനോളം ഉയർത്തിയ ആ വ്യക്തിപ്രഭാവത്തിന് ഈ അവാർഡ്, ഈ പുരസ്കാരം കൊടുക്കാൻ അതിന്റെ ഒരു ചെറിയ പിന്നണിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ, എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഒത്തിരിയേറെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവിടെ അലവി ഉസ്താദിന്റെ പേരിലുള്ള അവാർഡിന് എന്നെ തിരഞ്ഞെടുത്തതിൽ ഞാൻ സന്തുഷ്ടനാണ്, സന്തോഷിക്കുന്നു.
ഈ കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ ഒരുമിച്ച് നടന്നവരാണ്. എനിക്ക് എന്നിലും ഇളയ പ്രായക്കാരനായിരുന്നു അലി ഉസ്താദ്. അപ്പോൾ അങ്ങനെ വിട്ടുപോയ അലി ഉസ്താദിന്റെ പേരിലുള്ള അവാർഡ് ആയതുകൊണ്ട് അതിൽ അപ്പോൾ സമ്മിശ്ര വികാരമാണ് എനിക്കുള്ളത്. സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്. മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോവും, തിരിച്ചു വന്നാൽ നേരെ നജാത്തിലാണ് പോവുക. ഞങ്ങൾ ഒരുമിച്ച് പിന്നെ പാതിരാത്രിക്കായിരിക്കും വീട്ടിൽ പോവുക, ഒരുമിച്ച് വീട്ടിൽ പോവുക, അങ്ങനെയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നടന്നത്. രാഷ്ട്രീയത്തിൽ തിരക്കാകുന്നത് വരെ എനിക്ക് അലി ഉസ്താദിനെ കിട്ടിയിരുന്നു, അലി ഉസ്താദിനെ എന്നെയും കിട്ടിയിരുന്നു. പിന്നീട് രാഷ്ട്രീയത്തിൽ ഞങ്ങൾ പരസ്പരം കണ്ടറിഞ്ഞങ്ങനെ പോയത്. വളരെ അതായത് നേരിന്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ, നല്ലതിന്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ കാർക്കശ സ്വഭാവം ഉണ്ടായിരുന്നു. അല്ലെങ്കിലോ വളരെ നിർമ്മലമായ മനസ്സ്, വളരെ ലളിതമായ പെരുമാറ്റം, എല്ലാവരോടും നിഷ്കളങ്കമായ പെരുമാറ്റമായിരുന്നു. പക്ഷേ വേണ്ടാത്തമ്മക്ക് പോയാൽ ശരിക്കും ഞങ്ങൾ ഇടയ്ക്കൊക്കെ പല ടൂറുകളും പോകുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ബാബുട്ടിണ്ട് തോന്നുന്നു കൂടി, പിന്നെ സലാം ഫൈസി അപ്പു ഒക്കെ അടക്കമുള്ള ഞങ്ങളുടെ ടീമിന്റെ ഒരു ഊട്ടിയിലോ അവിടെ ഇവിടെ വെച്ച് ഞങ്ങളുടെ ഒരു പ്രസിദ്ധമായ ചിരിയുണ്ട്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആ ചിത്രം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞങ്ങളെ സോഷ്യൽ മീഡിയയിൽ അടക്കം കണ്ടതാണ്. അപ്പോൾ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾ പിന്നെ ശരിക്കും താളം വെച്ചിട്ടാണ് ചിരി തുടങ്ങിയത്. നല്ലൊരു ചിരി. അത് ആ ചിത്രം ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നു, ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നത് ഗൂഡല്ലൂർ ടൗണിലേക്ക് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഗൂഡല്ലൂർ ടൗണിൽ കണ്ട് എത്തുന്ന അവസരത്തിലാണ് തോന്നുന്നുണ്ട്. നേരെ പോരുകയാണ്. അപ്പൊ ഒരു ഹോട്ടലുണ്ട് അവിടെ, ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മുള്ളണം എന്ന്. ഞാൻ ഇടയ്ക്ക് മുള്ളണം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വൈഫ് ആലുവക്കാരിയാണ്, അപ്പോൾ മുള്ളണം എന്ന് പറയുന്ന അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് മുള്ളണം എന്നാ പറയുന്നത്. എനിക്ക് മുള്ളണം എന്ന് ഞാൻ ഉറക്കെ പറഞ്ഞതും ഇവര് വണ്ടി ഡ്രൈവ് ചെയ്ത്, അല്ല സ്ഥലം ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട് തിരിച്ചു. അങ്ങോട്ട് തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നിർത്താൻ സമയത്ത് വണ്ടിന്റെ ബ്രേക്ക് പോയി. ടൗണിലായിരുന്നു, ടൗണിന്റെ നടുവിലായിരുന്നു ഞങ്ങൾ. എന്നിട്ട് ഇവര് എന്നെ പരിഹസിക്കായിരുന്നു. കാരണം അതെങ്ങനെയായാലും ആ തങ്ങളെ ഒരിതുണ്ടല്ലോ, തങ്ങന്മാരിൽ നിന്ന് കിട്ടുന്ന ആ സംഗതി കൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് നിർത്തേണ്ടി വന്നത്. ഞങ്ങൾ തമ്മിലുള്ള ഒരുപാട് ഒന്നിച്ചുള്ള തമാശകളും അതുപോലെ ഗൗരവതരമായതും ഇണക്കവും പിണക്കവും ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ പറ്റില്ല. ഏതായാലും അലി ഉസ്താദിനെ നമ്മൾ സ്മരിക്കുകയാണ്. അലി ഉസ്താദിൻ്റെ പരലോകമോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.